തീർച്ചയായും ജിൽസി, ഇന്നലെ രാത്രി ഒരാശങ്കയുടെ രാത്രിയായിരുന്നു ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം. കുറച്ച് നിമിഷത്തേക്കെങ്കിലും, പ്രത്യേകിച്ച് ഏഴ് മുപ്പത് മുതൽ എട്ട് മണി വരെയുള്ള ഒരു അരമണിക്കൂർ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഒരു അതിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അതിൻ്റെ വ്യോമാതിർത്തി കടന്നുകൊണ്ട് ഒരു ആക്രമണം ഉണ്ടാകുന്നത്. അതിൻ്റെ ഒരു ആശങ്ക ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ കൃത്യമായ നിർദ്ദേശങ്ങൾ വരുന്നു, കൃത്യമായ അറിയിപ്പുകൾ സർക്കാർ കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നു. എല്ലാം ശാന്തമാണ്, സ്ഥിതിഗതികൾ ഒരു പ്രശ്നവുമില്ല, സുരക്ഷാ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല എന്നുള്ള രീതിയിൽ ഖത്തറിന്റെ ആഭ്യന്തര മന്ത്രാലയവും വിദേശകാര്യ മന്ത്രാലയവും പൊതുജനങ്ങൾക്ക് അറിയിപ്പ് നൽകുന്നു. അതിനെ തുടർന്ന് ഏതാണ്ട് അരമണിക്കൂറിനകം തന്നെ റോഡുകളും അതോടൊപ്പം തന്നെ വ്യാപാര കേന്ദ്രങ്ങളും എല്ലാം സജീവമാകുന്ന ഒരു കാഴ്ച. ശരിക്കും ഒരു അരമണിക്കൂറിന്റെ പ്രശ്നം മാത്രമേ ഖത്തറിൽ ആശങ്കയുടേതായിട്ടുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. മാത്രമല്ല, ഈ എയർബേസ് എന്ന് പറയുന്നത് അവിടേക്ക് മിസൈലുകൾ അയക്കുമ്പോൾ അത് പ്രതിരോധിക്കുമ്പോൾ സ്വാഭാവികമായും ദോഹ അടക്കമുള്ള നഗരങ്ങളിൽ നിന്ന് ഈ കാഴ്ചകൾ കാണും. ആ കാഴ്ചകൾ കാണുമ്പോഴുണ്ടാകുന്ന ആ പൊട്ടിത്തെറികൾ കേൾക്കുമ്പോഴുണ്ടാവുന്ന ഒരാശങ്കയുണ്ടായിരുന്നു. പ്രവാസി മലയാളികൾക്കടക്കം അതുണ്ടായിരുന്നു. ആ ആശങ്കയെല്ലാം ഈ അരമണിക്കൂർ കൊണ്ട് തന്നെ അവസാനിപ്പിക്കാനും സുരക്ഷിതരാണ്, ഒന്നും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും ഖത്തറിന് സാധിച്ചു, ഇവിടുത്തെ ഭരണ സംവിധാനത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജനജീവിതം വളരെ പെട്ടെന്ന് തന്നെ സജീവമാകുന്നു. തൊട്ടു പിന്നാലെ ഖത്തറിലെ വിവിധ എംബസികൾ അവരുടെ പൗരന്മാർക്ക് നൽകിയിരുന്ന എല്ലാ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും പിൻവലിക്കുന്നു. ഇന്ത്യൻ എംബസി അടക്കമുള്ള എല്ലാ എംബസികളും ഇന്ന് പതിവ് പോലെ പ്രവർത്തിക്കുമെന്ന് അറിയിക്കുന്നു. ഏറ്റവും സുപ്രധാനമായി ഉണ്ടായിരുന്നത് ആക്രമണത്തിന് മുമ്പാണ് ഖത്തറിന്റെ എയർ സ്പേസ്, വ്യോമ പാത അടച്ചിരുന്നത്. അത് പന്ത്രണ്ട് മണിക്ക് തുറന്നതോടുകൂടി അക്കാര്യത്തിലും ഉള്ള ആശങ്ക തീരുന്നു. ഒരു എല്ലാ തരത്തിലും ഖത്തർ ഒരു
ആ ഫൈസൽ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നൊരുക്കം നടത്താനുള്ള സമയം കിട്ടിയിരുന്നു. നേരത്തെ തന്നെ ഇത്തരം ഒരു ആക്രമണത്തെ പറ്റി വിവരം ലഭിച്ചിരുന്നു. കാരണം ഖത്തറുമായിട്ട് ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘർഷമൊന്നും ഇറാനും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇറാന്റെ ലക്ഷ്യം യു എസ് ആണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു മധ്യപൂർവ്വദേശത്തെ ഒരു വലിയ വ്യോമതാവളം അവിടെ ഉള്ളത് കൊണ്ട് അവിടെ ആക്രമിക്കുക എന്നൊരു ലക്ഷ്യം, യു എസിനെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് ഇറാൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കണം പിന്നീട് നടന്ന മധ്യസ്ഥ ചർച്ചയിലൊക്കെ ഖത്തർ വളരെ സജീവമായി ഇടപെട്ടതും.
അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ മേഖലയിലെ ഏറ്റവും തന്ത്രപ്രധാനമായ പങ്കാളിയാണ് ഖത്തർ. നമുക്കറിയാം, അത് അഫ്ഗാനിസ്ഥാന്റെ വിഷയത്തിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇറാൻ വിഷയത്തിലാണെങ്കിലും ഗസ വിഷയത്തിലാണെങ്കിലും മധ്യസ്ഥ ചർച്ചകൾക്ക്, അമേരിക്കയുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ചർച്ചകൾക്ക് അമേരിക്ക ആശ്രയിക്കുന്നത് ഖത്തറിനെയാണ്. മാത്രമല്ല, അൽ ഉദൈദ് ബേസ് ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു ബേസ് കൂടിയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരെ അവരുടെ ആത്മാഭിമാനത്തിനേറ്റ ഒരു തിരിച്ചടിയായിരുന്നു, ഒരു മുറിവായിരുന്നു വ്യോമ കേന്ദ്രങ്ങൾക്കെതിരെ അമേരിക്ക നടത്തിയ ആക്രമ ക്ഷമിക്കണം ആണവ കേന്ദ്രങ്ങൾക്കെതിരെ അമേരിക്ക നടത്തിയ ആക്രമണം. അതിന് മറുപടി നൽകേണ്ടിയിരുന്നു. അതിന് അമേരിക്കയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ എയർബേസ് എന്ന നിലയ്ക്ക് അൽ ഉദൈദിനെ തന്നെ ആക്രമിക്കുക എന്നുള്ളതായിരുന്നു ഇറാൻ പദ്ധതിയിട്ടത്. അത് കൃത്യമായി ഇറാൻ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഇറാന്റെ ഒരു പ്രസ്താവന വന്നിരുന്നു. ഞങ്ങൾ ആക്രമണം നടത്തിയത് സുഹൃത്ത് രാജ്യമായ ഖത്തറിനെതിരെയോ അവിടുത്തെ ജനങ്ങൾക്കെതിരെയോ ജനവാസ കേന്ദ്രങ്ങൾക്കെതിരെയോ അല്ല, അമേരിക്കൻ എയർബേസിന് നേരെയാണ്, അമേരിക്കയുടെ ധാർഷ്ട്യത്തിന് നേരെയാണ് എന്നുള്ള കൃത്യമായ ഒരു മെസ്സേജ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. സ്വാഭാവികമായും മറു മറ്റൊരു തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘർഷത്തിലേക്ക് പോകുന്നതിന് അല്ലെങ്കിൽ സംഘർഷം വ്യാപിക്കുന്നതിന് തടയുന്നതായിരുന്നു ഈ ഒരു പ്രസ്താവന. മാത്രമല്ല, നേരത്തെ തന്നെ സൂചി അത് ഡൊണാൾഡ് ട്രംപ് തന്നെ അത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നതിനെ കുറിച്ച് സ്വാഭാവികമായും ഇറാൻ ഖത്തറിനെ അറിയിച്ചിരുന്നു. ഖത്തർ അത് സ്വാഭാവികമായും അമേരിക്കയും അറിയിക്കും. അതുകൊണ്ട് തന്നെ ഇന്നലെ രാവിലെ തന്നെ ഈ അൽ ഉദൈദ് എയർബേസിൽ നിന്നും അവിടുത്തെ ജീവനക്കാരെ എല്ലാം മാറ്റിയിരുന്നു. അൽ ഉദൈദ് എയർബേസിലേക്ക് ഇന്നലെ ആർക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. സൈനികരെയെല്ലാം അവിടുന്ന് മാറ്റിയിരുന്നു. നേരത്തെ തന്നെ ഈ സംഘർഷം രൂക്ഷമാകുന്നതോടുകൂടി തന്നെ അവിടെ ഉണ്ടായിരുന്ന ബോംബറുകളും അതോടൊപ്പം തന്നെ മറ്റു വിമാനങ്ങളും എല്ലാം മാറ്റിയിരുന്നതായി സാറ്റലൈറ്റ് ചിത്രങ്ങളും അത് അതിന്റെ അടിസ്ഥാനത്തിൽ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ഒരു തരത്തിൽ അവിടെ ഒരു ആക്രമണം ഉണ്ടായാൽ ഒരു തരത്തിലുമുള്ള അപായങ്ങളും അപകടങ്ങളും ഇല്ലാത്ത രീതിയിൽ ഉള്ള പൂർണ്ണമായ രീതിയിലുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിരുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ മുൻകൂട്ടി അറിയിച്ചതിന് ശേഷമുള്ള ഒരു ആക്രമണമായതിനാൽ തന്നെയാണ് അതിനെ കൃത്യമായി പ്രതിരോധിക്കാനും സാധിച്ചത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യം ആറ് നാൽപ്പത്തി അഞ്ചിനാണ് ഖത്തറിന്റെ ഒരു വ്യോമപാത അടച്ചിടുന്നതായി ഖത്തർ പ്രഖ്യാപിക്കുന്നത്. അതിന് കഴിഞ്ഞ് വെറും നാൽപ്പത്തി അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇറാന്റെ ആക്രമണം വരുന്നു. ആ ആക്രമണത്തെ ഖത്തർ കൃത്യമായി പ്രതിരോധിക്കുന്നു. പത്തൊൻപത് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഖത്തർ ക്ഷമിക്കണം ഇറാൻ ഖത്തറിലേക്ക് അയച്ചത് എന്നുള്ളതാണ് ഖത്തർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ പതിനെട്ടെണ്ണവും കൃത്യമായി പ്രതിരോധിക്കാൻ സാധിച്ചു. ഒന്ന് അൽ ഉദൈദ് ബേസിൽ പതിച്ചു. ഈ ബേസിൽ പതിച്ച ബാലിസ്റ്റിക് മിസൈൽ കാരണം കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഖത്തർ അറിയിച്ചിട്ടുള്ളത്. അത് അമേരിക്കയും ശരിവെക്കുന്നുണ്ട്. മാത്രമല്ല, ആളപായമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതുമാണ്. ചില ആളുകൾക്കിടയിലെങ്കിലും ആശങ്കയുണ്ടാക്കിയത് ഈ മിസൈൽ പ്രതിരോധ സംവിധാനത്തിൽ തട്ടി തകർത്ത് അതിൻ്റെ ഈ മിസൈലിൻ്റെ ചില ശേഷിപ്പുകൾ ചില ഭാഗങ്ങളിലെല്ലാം റോഡരികിലും മറ്റും വീണിരുന്നു.
ശരി
അതൊരു ചെറിയ ആശങ്കയുണ്ടാക്കിയിരുന്നു പ്രവാസികൾക്കടക്കം. പക്ഷേ അതൊന്നും ഒരു വലിയ തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിലേക്ക് പോകാതെ അല്ലെങ്കിൽ തീപിടുത്തത്തിലേക്കോ മറ്റോ പോകാതെ കൃത്യമായി നിയന്ത്രിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ആ തരത്തിലേക്കുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല എന്നുമാണ് ഖത്തറിന്റെ പ്രതിരോധ മന്ത്രാലയം അതോടൊപ്പം തന്നെ ആഭ്യന്തര മന്ത്രാലയം അതിനെ തുടർന്ന് അറിയിച്ചത്. ഏതാണ്ട് ഒൻപത് മണിയോട് കൂടെ തന്നെ ഖത്തർ ആഭ്യന്തര മന്ത്രാലയം കൃത്യമായ അറിയിപ്പ് നൽകിയിരുന്നു. എല്ലാം ശാന്തമാണ്, യാതൊരു തരത്തിലുള്ള ആശങ്കയ്ക്കും വകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരുന്നു. പിന്നീട് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വിവിധ എംബസികളും അക്കാര്യം ശരിവെക്കുന്ന രീതിയിലാണ് അവരുടെ പ്രസ്താവനകൾ വന്നത്.
ശരി.
അവരുടെ പൗരന്മാർക്ക് നൽകിയ എല്ലാ ജാഗ്രതാ നിർദ്ദേശങ്ങളും അവർ പിൻവലിക്കുന്ന ഒരു കാഴ്ചയുണ്ടായി എന്നുള്ളതാണ്. ജിൽസി.